ഉണ്ട്. അതെന്തായെന്ന് എനിക്കറിയാൻ വയ്യ. ഇതാ ഇവിടെ സാമ്പാറിൻ്റെ റെഡിയാണ്. നമുക്കിനി ഇതാ ഈ ചിക്കൻ ഫ്രൈയുടെ അരപ്പ് റെഡിയാക്കാം. മിക്സി എടുത്തിട്ടുണ്ട്. മിക്സിയിൽ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. കണ്ടോ, ഉള്ളി ഉള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്. എല്ലാ ഐറ്റംസും ഇതാ മിക്സിയുടെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ ഈ ചിക്കൻ ഫ്രൈയുടെ കിട്ടില്ല ഒരു അരപ്പ് നമുക്ക് ദാ ഈ മിക്സിയിൽ വെച്ച് അരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ രാവിലെ തന്നെ അടിപൊളി. ഓക്കെ, അപ്പോൾ നമുക്കത് ചിക്കൻ ഫ്രൈയുടെ അരപ്പ് ഒന്ന് നോക്കാം കേട്ടോ. നല്ല കിട്ടില്ല ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ, അരപ്പും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ ഫ്രൈയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമുക്കത് മോർണിംഗ് കിട്ടുന്നതായിട്ടുള്ള അടിപൊളി സംഭവങ്ങളാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കത് ചിക്കൻ ഫ്രൈയിലേക്ക് നമ്മൾ അരപ്പ് നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഓക്കെ, അപ്പോൾ നമുക്ക് സാമ്പാറുണ്ട്. അത് സാമ്പാറാണ്. സാമ്പാർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് നേരത്തെ കാണിച്ചു, പക്ഷെ കിട്ടിയില്ലെന്ന് എനിക്കറിയാൻ വയ്യ. കാരണം നമ്മൾ നെറ്റ് കൂടെ കൂടെ ഇങ്ങനെ തകരാറിലൊക്കെ ആവുന്നുണ്ട്, വലിയ പാടാ. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ സാമ്പാറിൻ്റെ മറ്റേ ഭാഗമാണ്, മറ്റേ പാർട്ടാണ്. വേവ് ഉള്ളതൊക്കെ നമ്മൾ ആദ്യത്തെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അതുപോലെ ഇത് രണ്ടാമത്തെയാണ്. ഇതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് കഴിഞ്ഞിട്ട് നമുക്കത് അടുത്തത് ഇട്ട് കൊടുക്കാം കേട്ടോ, ഇതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. ഓക്കെ, നമുക്ക് ചിക്കൻ ഫ്രൈ ഒന്ന് ഇളക്കി കൊടുക്കാം. രാവിലെയൊക്കെ നല്ല പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ അമ്പലത്തിൽ. അപ്പോൾ അതുകൊണ്ട് കഴിയുമ്പോൾ വീഡിയോസൊക്കെ പോകുന്നത് എനിക്കറിയാൻ വയ്യ. ഒന്നാമത് തന്നെ നെറ്റിനൊക്കെ പ്രശ്നമുണ്ട്, എനിക്കറിയാൻ വയ്യ. കുറേ നാളുകൊണ്ട് ഈ മോഡത്തിൻ്റെ ഒക്കെ പുറകെ നടക്കുകയാണ്, ഇതുവരെ ഒന്നും ശരിയായിട്ടില്ല. ഓക്കെ ഓക്കെ അപ്പോൾ ചിക്കൻ ഫ്രൈ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. നമുക്കിനി സാമ്പാറുണ്ട്. അതിനൊക്കെ നമുക്കൊരു കിട്ടില്ല അടിപൊളി ഒരു എന്താ പറയുക ഒരു ഇഡലി ഉണ്ടല്ലേ, ഇഡലി ഇല്ലേ, ഇഡലി ഉണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, നമുക്ക് ജസ്റ്റ് സാമ്പാർ ഇതിനകത്താണ്. സാമ്പാർ തുറന്ന് നോക്കാം കേട്ടോ. ചുമയൊക്കെ പിടിച്ചു. ഇത് സാമ്പാർ സാമ്പാറിൻ്റെയാണ്. ഓ, സാമ്പാറിൻ്റെ വെജിറ്റബിൾസിൻ്റെ എല്ലാം മണം വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓഹ ഇത് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഇപ്പോൾ ഒരു ബസ്സിൽ കേട്ടിട്ട് വെച്ചാണേ. നമുക്ക് ഇനി ഇത് കൊടുത്ത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം സാമ്പാറിൻ്റെത്. ഓക്കെ കേസ്, അപ്പോൾ നമ്മൾ അടിപൊളി പരിപാടികൾക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് support ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളെ subscribe ചെയ്യാത്ത പോകല്ലേ കേസ്, കാരണം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പിന്നെ ഇങ്ങനെ പറയുന്നത്. ഓക്കെ, നമുക്കിതാ ഇത് കഴുകിയെടുക്കാം. ഇത് വെജിറ്റബിൾ ആണ്, കഴുകിയെടുക്കാം.
കണ്ടോ, എല്ലാ വെജിറ്റബിളും ഉണ്ട്. സാമ്പാറോട് കിട്ടുന്ന സാമ്പാറാണ് നമ്മൾ നമ്മളിവിടെ വെക്കാൻ പോകുന്നത്. അടിപൊളി സാമ്പാർ. ഓക്കെ, നമ്മൾ വെജിറ്റബിൾസ് എല്ലാം തന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതിൻ്റെ പേര് ഇത് സാമ്പാറിൻ്റെ ഇതൊന്ന് കിറ്റാണ് കേട്ടോ. പേര് ഞാൻ പറഞ്ഞുതരാം, കാരണം വെച്ചാൽ ഒരുപാട് പേര് പറയാറുണ്ട്, എല്ലാം മിക്സ് അല്ലേ. ഓക്കെ, കിട്ടില്ല ഒരു സാമ്പാർ വെക്കാൻ പോവുകയാണ്. ഓക്കെ സാർ, അതുപോലെ നമ്മുടെ ചിക്കൻ ഫ്രൈയും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പാറിൻ്റെ ഈ ഭാഗം ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക ഇന്നത്തെ അടിപൊളി വിശേഷങ്ങൾ. അമ്പലത്തിൽ പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അമ്പലത്തിൽ പാട്ട് കേട്ടാൽ നമുക്കിത് ഭാര്യയാവെന്ന് എനിക്കറിയാൻ വയ്യ. നമുക്ക് നോക്കാം എന്തൊക്കെയായാലും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സാമ്പാറിൻ്റെ അടിപൊളി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമുക്കൊരു കിട്ടില്ല സാമ്പാർ കൂടെ ഒന്ന് ചെയ്യാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് എന്താ പറയുക subscribe ചെയ്യുക, support ചെയ്യുക, അതിലൊക്കെ തന്നെ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് രാവിലെ തന്നെ കിട്ടില്ല കിട്ടില്ല ഇങ്ങനെയുള്ള ഐറ്റംസുമായിട്ട് വരുന്നുണ്ട്. ഇന്ന് സാമ്പാറും ചിക്കൻ ഫ്രൈയും അതുപോലെ ഇഡലിയുമാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. ചിക്കൻ ഫ്രൈ രാവിലെ വെക്കുന്നേ ഉള്ളൂ, രാവിലെ കഴിക്കില്ല കഴിക്കില്ല കേട്ടോ. ചിക്കൻ ഫ്രൈ രാവിലെ കഴിക്കില്ല, ഉച്ചത്തേക്കാണ്. അപ്പോൾ എല്ലാം കൂടെ വെച്ചൊക്കെ പണി അങ്ങ് തീർക്കുകയാണ്. നമ്മൾ ചിക്കൻ ഫ്രൈയും തൈ കേസ് ഇവിടെ റെഡിയാണ്, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ക്യാമറ കണ്ടോ. സോ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, നമുക്ക് സാമ്പാറിൻ്റെ കറി ഇതാ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. സാമ്പാറിലേക്ക് നമുക്ക് ഇപ്പം കായം അല്ലേ, കായം ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ കൂടി ഞാൻ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ പിന്നെ പറയുന്നത് കായപ്പൊടി നമ്മുടെ സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഓ, കായപ്പൊടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഓക്കെ, യെസ്, നമ്മളിപ്പോൾ ഇട്ടിട്ട് കായപ്പൊടിയാണ്. ഇനി നമുക്ക് മസാല ഓരോന്ന് എടുക്കണം. മഞ്ഞപ്പൊടി എടുക്കണം, മഞ്ഞപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കണം. നമ്മൾ കിട്ടില്ല ഒരു സാമ്പാറാണ് വയ്ക്കാൻ പോണത്. അതുപോലെ ചിക്കൻ ഫ്രൈ ഉണ്ട്. ചിക്കൻ ഫ്രൈ ഇതേപോലെ അടച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചിക്കൻ ഫ്രൈ. ഓക്കെ, മസാല അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ചിക്കൻ ഫ്രൈ അരപ്പുണ്ടാക്കിയത് ഇത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മസാലയാണ് കേട്ടോ. അത് നമുക്ക് ഇതായിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഫ്രൈ നോക്കട്ടെ എന്തായിരുന്നു. ചിക്കൻ ഫ്രൈ നല്ല രീതിയിൽ റെഡിയാവുന്നുണ്ട്. ഇളക്കി കൊടുക്കണം.
ചിക്കൻ ഫ്രൈ തീ നല്ല രീതിയിൽ വെച്ചിട്ടാണ്. ഓക്കെ, നമ്മൾ കാശ്മീരി മുളക് പൊടി കൂടെ അവിടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ സാമ്പാറിലേക്ക് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിട്ടില്ല ഒരു സാമ്പാറാണ് വയ്ക്കാൻ പോകുന്നത്. അതുപോലെ കിട്ടില്ല ഒരു ചിക്കൻ ഫ്രൈ അവിടെ അതേ കണക്കിന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് സാമ്പാർ നടത്തി കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ പരിപാടികൾ. ഓക്കെ, അപ്പോൾ നമുക്കിതാ സാമ്പാർ സാമ്പാറിലേക്ക് നമ്മൾ മസാലകളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാർ ഒന്ന് അടച്ചു വെക്കാം. സാമ്പാർ ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് എന്താ പറയുക, ആ വെയിറ്റ് വേണമെങ്കിൽ. ഓക്കെ, നമുക്ക് ചിക്കൻ ഫ്രൈ നോക്കാം. ചിക്കൻ ഫ്രൈ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ചിക്കൻ ഫ്രൈ നന്നായിട്ട് വെയിറ്റ് കാണുന്നില്ലേ? വെയിറ്റ് കൂടെ വെയിറ്റ് ഇവിടെ ഇവിടെ വെയിറ്റ് കാണുന്നില്ല കുക്കറിൻ്റെ, അതുകൊണ്ടാണ്. ജസ്റ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഓക്കെ, കിട്ടില്ല ഒരു ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയാണ്. ഇതിന്റെ മസാലയൊക്കെ ചെയ്യുന്നതൊക്കെ കഴിഞ്ഞാൽ നമ്മളിതിൽ കാണിച്ചു കേട്ടോ. പക്ഷേ അപ്പോൾ വീഡിയോസ് റെക്കോർഡ് ചെയ്യുന്ന എനിക്കറിയാം. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് മോഡൊക്കെ ഓഫ് ആയിരിക്കുന്നത് എന്താണെന്ന് പറയാം. നമുക്ക് കൂടെ കൂടെ ഈ ഈ എന്താ പറയുക നെറ്റിനൊക്കെ വലിയ പ്രശ്നമാണ് കേട്ടോ. പക്ഷെ കിട്ടിയാൽ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ചില പ്രാവശ്യങ്ങളിൽ കിട്ടത്തുമില്ല. കിട്ടിക്കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ പറയുക അങ്ങനെ ആകെ എന്താ പറയുക പ്രശ്നങ്ങളാണ്. പിന്നെ നമുക്കത് സേവ് ആവില്ല, സേവ് ആവാനുള്ള പവർ കാണത്തില്ല. ഓക്കെ, കിട്ടില്ല ചിക്കൻ ഫ്രൈ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ കുക്കറിൽ നമ്മൾ വെയിറ്റ് കാണുന്നില്ല. ഇനി വെയിറ്റ് നോക്കണം. കേസ് വെയിറ്റ് എവിടെ പോയെന്ന് അറിയാൻ വയ്യ. വെയിറ്റ് എവിടെ പോയി ഇട്ടുണ്ടോ? വെയിറ്റ് നമുക്ക് നോക്കിയെടുക്കണം. അതിന്റെ വെയിറ്റ് നിമിഷം അവിടെ തന്നെ ഉണ്ടായിരുന്നു വെയിറ്റ്. ഓക്കെ ഓക്കെ, അപ്പൊ വെയിറ്റ് ഇട്ട് ഇനി ഇതിൽ എത്ര വിസിൽ? രണ്ട് വിസിൽ കേൾക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ നമ്മളെ പോകുന്ന സ്പെഷ്യൽ. ഇനി നമുക്കത് ഉടനെ അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഇനി നമുക്കത് ചിക്കൻ ഫ്രൈ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി സാമ്പാറിൻ്റെ ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ഇതൊക്കെ ഇതിലേക്ക് മാറ്റി വെക്കാം. ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ രാവിലെ തന്നെ. ഇതാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇതാ ഇനി ഇവിടെ നമുക്ക് മാവുണ്ട്. ഇഡലിയുടെ മാവൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ അടിപൊളി ഒരു ഇഡലി കണ്ടോ, super ഒരു ഇഡലി വെക്കാനുള്ളൊരു മാവാണിത്. അപ്പോൾ ഇഡലി ചിക്കൻ ഫ്രൈ ഒക്കെയാണ്. ചിക്കൻ ഫ്രൈ രാവിലത്തെ അല്ല കേട്ടോ, നമ്മൾ വെക്കുന്ന കൂട്ടത്തിൽ അങ്ങ് വെച്ചു എന്നേ ഉള്ളൂ. രാവിലെ ഇഡലി സാമ്പാറുമാണ്. ഇഡലി സാമ്പാർ നമ്മൾ കിടിലമായിട്ട് എന്താ പറയുക ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, മാവ് കേട്ടോ, നല്ല കിടിലം അടിപൊളി മാവ് കണ്ടോ. അപ്പോൾ ഈ മാവ് ഇന്നലെ കലക്കി വെച്ച മാവാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ ഇത് കലക്കി ഇങ്ങനെ ഒരു അടിപൊളി എന്താ മാവ് ഉണ്ടാക്കുന്നത് കൊണ്ടൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അത് ഇപ്പോഴല്ല, വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഈ മാവ് നമ്മൾ ചെയ്യുന്നത് നല്ല കിട്ടില്ല, നല്ല സോഫ്റ്റ് ഒരു പഞ്ഞി പോലെ ഇരിക്കുന്ന അടിപൊളി ഒരു ഇഡലിയാണ് നമ്മളിവിടെ വയ്ക്കാൻ പോകുന്നത്.
ഓക്കെ, അപ്പോൾ അതിനുള്ള മറ്റുള്ള കറിവേപ്പില പിന്നെ എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്നിട്ട് നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ എന്താ പറയുക, നമുക്ക് ആ ഇഡലിയും അതിനൊക്കെ സാമ്പാറും നമുക്ക് നല്ല സ്പെഷ്യലായിട്ട് കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇത് സംഭവങ്ങൾ. ഇന്നത്തെ നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ട് വരാം. നമുക്ക് ചിക്കൻ ഫ്രൈ ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഓക്കെ, നല്ല കിടിലൻ ചിക്കൻ ഫ്രൈ ആണ്. മസാലയൊക്കെ നല്ല പിടിച്ചിരിക്കും കേട്ടോ. നല്ല കിടിലൻ അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എനിക്കറിയാൻ വയ്യ, നേരത്തെ ഇതിൻ്റെ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. പക്ഷേ എനിക്കത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ സ്ട്രീമായി അങ്ങ് എൻ്റെ സ്ട്രീമായിട്ട് അതങ്ങ് പോയി. പിന്നെ ഞാൻ രണ്ടാമതായിട്ട് തരുന്നത് പിന്നെ ഞാൻ പോയി മോഡ് ഒന്ന് ഓൺ ചെയ്ത് വെച്ചിട്ടൊക്കെ റീസ്റ്റാർട്ട് ചെയ്തിട്ടൊക്കെ എടുത്തതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ എന്താ ഇവിടെ റെഡി ആയിക്കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ പറയുക, ഈ ചിക്കൻ ഫ്രൈ ഒന്ന് റെഡി ആവട്ടെ. കാരണം ഇതിൽ രണ്ട് പിച്ചിൽ കേൾക്കാറുണ്ട്. ഓക്കെ, ഇനി നമുക്ക് തക്കാളി സാമ്പാറിനാണ്. ഇത് തക്കാളി അരിയുണ്ട്, ആ സാമ്പാറിനാണ്. തക്കാളി നമുക്ക് അരിഞ്ഞു കൊടുക്കാം, സാമ്പാറിനാണ്. പക്ഷേ ഈ തക്കാളിയൊക്കെ നമുക്ക് ഇവിടെ പിടിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ തക്കാളി തന്നെയാണ്. തക്കാളി മുളകും നമ്മൾ എന്താ പറയുക പുറത്തുനിന്ന് മേടിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഓക്കെ ഗേസ്, അപ്പോൾ ഇതേ വരുന്നു. നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കിയിട്ട് വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് നമ്മൾ വരുന്നതായിരിക്കും ഗേസ്. ഓക്കെ, അടുത്തൊരു പാട്ട് പെടുത്താൻ വരുന്നു. Okay guys, bye. ഇതുകൂടെ കഴിക്കും. ഓക്കെ, ഇത് വേണ്ട. അപ്പോൾ ഇത് കൂടെ അരിയാം. അതുകൊണ്ട് കേട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അരിയാം. കാരണം അല്ലെങ്കിൽ ഞാനിങ്ങനെ പാട്ട് പാട്ടായിട്ട് കാണിക്കുന്നത് വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ എന്ന് പറയുന്നത് വെച്ചാലേ ഈ ലോങ് വീഡിയോ ലോങ് ആയി പോകും കേസ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടാവും. പിന്നെ അതിനൊക്കെ തന്നെ അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ലൈവ് എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഷോർട്ടായിട്ട് വൺ ടു ത്രീ എന്നൊക്കെ പറഞ്ഞിട്ടത്. അപ്പോൾ കാണാനും എളുപ്പമാണ്. അപ്പോൾ അതൊക്കെയാണ് സംഭവം. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് നിൽക്കുക. തീ തീ കൂടുതലായിരുന്നു ചിക്കൻ ഫ്രൈയുടെ. ജസ്റ്റ് ഒന്ന് കൺട്രോൾ ചെയ്യാൻ കേട്ടോ. നല്ല നല്ല തീയിലായിരുന്നു. ഇങ്ങോട്ട് പിടിച്ചു അറിയത്തില്ല, നോക്കണം. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഈ വെണ്ടയ്ക്ക ഒന്ന് എന്നിട്ടൊന്ന് അരിയാം കേട്ടോ. നല്ല തട്ടി നല്ല കൊഴുപ്പുള്ള വെണ്ടയ്ക്ക. നമ്മൾ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള വെണ്ടയ്ക്ക തന്നെയാണ് കേട്ടോ അത്. ഞാൻ ഈ ഇടയ്ക്കൊരു വീഡിയോ ചെയ്തായിരുന്നു കേട്ടോ. നമ്മൾ വെണ്ടയ്ക്ക നമ്മൾ തൈയൊക്കെ പാവുന്നതേ അതെല്ലാം നമ്മൾ ചെയ്തായിരുന്നു. ഓക്കെ, അതെല്ലാം നിങ്ങൾ കണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സംഭവം. അപ്പോൾ ഇനി ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഇനി വരുന്നുണ്ട്. ഓക്കെ, അടുത്ത വീഡിയോ ഇതാ വരുന്നു. Okay, bye bye.